അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
BJP Kurumala Vattulli 16-ാം ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ പാചകവാതക കണക്ഷനുകൾ വിതരണം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനക്ഷേമ പദ്ധതികളിലൊന്നായ ഉജ്ജ്വൽ യോജനയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം. 16-ാം വാർഡിലെ 4 BPL കുടുംബങ്ങളിലേക്കാണ് സൗജന്യ പാചകവാതക കണക്ഷനുകൾ നൽകിയത്. വിറകടുപ്പിൽ മാത്രം പാകം ചെയ്തു വലഞ്ഞ അമ്മമാർക്ക് സഹായ ഹസ്തമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത ഉജ്ജ്വൽ യോജന പദ്ധതിയിലൂടെ ആവശ്യക്കാരെ കണ്ടെത്തി അർഹരായവർക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് BJP പ്രവർത്തകരായ രഞ്ജിത്ത് അള്ളന്നൂർ, പ്രമോദ് തെണ്ടൻകാവിൽ, സന്തോഷ് കളരിക്കൽ എന്നിവർ പറഞ്ഞു. BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശനം നടത്തിയാണ് ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തത്. 16-ാം വാർഡിൽ ഇനിയും ഒരുപാട് കുടുംബങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ നൽകുവാനുണ്ടെന്നും അതിനായുള്ള പ്രവർത്തനവുമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും BJP നേതൃത്വം അറിയിച്ചു. Right vision news, Chelakkara. ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. ചേലക്കരയിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden Fresh Pineapple Agency, Meppadam, Chelakkara. Phone 8848581955, 9074295770.